എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ആദ്യമായിട്ട് നാരായണീയം അൻപത്തിരണ്ടാമത്തെ ദശകം, അത് വത്സാപഹരണവും ബ്രഹ്മാവിന്റെ ഗർഭശമനവുമാണ്. നമ്മൾ ആദ്യം പ്രാർത്ഥനയോടുകൂടി രാധ ഇത് ആലപിക്കുന്നതാണ്. അതിന്റെ malayalam ഡോക്ടർ സുകു സുകുമാർ എഴുതിയിട്ടുള്ള malayalam വിവർത്തനവും കേൾക്കാം.
ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീനഃ പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമവിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു മായ, വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഓം ഗംഗണപതയേ നമഃ. യം ബ്രഹ്മവേദാന്തവിദോ വദന്തി പരപ്രധാനം പുരുഷം തഥാന്യേ വിശ്വോദ്ഗതേ കാരണമീശ്വരം വാ തസ്മൈ നമോ വിഘ്നവിനായകായ. ഓം സംസരസ്വത്യൈ നമഃ. വാണീ നിൻ കൃപ കാണി വേണമതിനായേണാംഗബിംബാനനേ വീണേൻ ത്വത്പദ പങ്കജത്തിലടിയൻ വാണീ മനോഹാരിണി. വാണീ നിർജിത വേണുഗാന മധുരേ വാണീ ഗുണം നൽകുവാൻ വാണീടന്റെ രസജ്ഞയായ മണിമഞ്ചം തന്നിൽ മൂകാംബികേ. ഓം ഗും ഗുരുഭ്യോ നമഃ. ശ്രീശങ്കരാചാര്യമധാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം ത്രോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാനുദ്ധരതേ ജഗന്തി വഹതേ ഭൂഗോളമുദ്ബിഭ്രതേ ദൈത്യം ധാരയതേ ബലിം ഛലയതേ ക്ഷത്രക്ഷയം കുർവതേ പൗലസ്ത്യം ജയതേ ഹലം കലയതേ കാരുണ്യമാദാന്വതേ മ്ലേച്ഛാൻ മൂർച്ഛയതേ ദശാകൃതികൃതേ കൃഷ്ണായ തുഭ്യം നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. Narayaneeyam Dasakam 52, വത്സാപഹരണവും ബ്രഹ്മദർപ്പശമനവും. അന്യാവതാര നികരേഷു അനിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തദാഖമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാ സ പരോക്ഷഭാവം നിന്യേധ വത്സഗണാൻ പ്രവിതത്യമായാം.
അഘാസുരമോക്ഷവാർത്തയറിഞ്ഞു വിരിഞ്ചനങ്ങേ പ്രഭാവമത്യാ അങ്ങേ പ്രഭാവമത്യാശ്ചര്യമദൃഷ്ടം അന്യാവതാരങ്ങളിലെന്നു കണ്ടു. എന്നാലതൊന്നുകൂടി പരീക്ഷിക്കുവാനായി പെട്ടെന്നു പശുക്കുട്ടികളെ അപഹരിച്ചു മറയത്തൊളിപ്പിച്ചു മായയാ.
വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേ താൻ ആനേതു കാമ ഇവ ധാതുമതാനുവർത്തി. ത്വം സാമി ഭുക്തകബളോ ഗതവാംസ്തദാനീം ഭുക്താം സ്ഥിരോധിതത് സരോജഭവ കുമാരാൻ.
വനഭോജനത്തിൽ മുഴുകിയ ഗോപബാലന്മാരെല്ലാം പെട്ടെന്നു പൈക്കുട്ടികളെ കാണാതെ അമ്പരന്നു. അപ്പോൾ അങ്ങു കയ്യിൽ ചോറുരുളയുമായി പുറപ്പെട്ടു പൈക്കിടാങ്ങളെ കൊണ്ടുവാ പൈക്കിടാങ്ങളെ കൊണ്ടുവരാനെന്ന പോലെ. ബ്രഹ്മപരീക്ഷയ്ക്കു ചിതമായ മട്ടിൽ പെട്ടെന്നു വിധാതാവ് മറച്ചൊളിപ്പിച്ചു വച്ചു ഉണ്ടിരുന്നതാം ഗോപബാലരെയും.
വത്സായിതസ്തദനുഗോപഗണായിതസ്ത്വം ശിഖ്യാദിഭാണ്ഡമുരളീഗവലാതിരൂപ പ്രാഗ്വത് വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാധ ബഹുധാ വ്രജമായയാധ.
ഭഗവൻ സ്വയമങ്ങ് പൈക്കിടാങ്ങളായും ഗോപബാലരായും വെവ്വേറെ അവതാരം ചെയ്തു. ഉറി, ഓടക്കുഴൽ, കൊമ്പ് എന്നിവകളെല്ലാമായും വന്നു വനപ്രദേശേ കളിച്ചുല്ലസിച്ചു മടങ്ങിയെത്തി മായയാ ഗോകുലത്തിൽ സായന്തനത്തിൽ.
ത്വാമേവ ശിക്യഗവലാദിമയം ദധാനോ ഭൂയസ്ത്വമേവ പശുവത്സകപാലരൂപ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിർ ആസാദിതോസി ജനനീഭിരധിപ്രഹർഷാത്.
പിന്നെ ഭവാൻ തന്നെയാം ഉറിയും കൊമ്പുമോടക്കുഴലും ധരിച്ചങ്ങു തന്നെയാം ഗോപബാലർ കിടാങ്ങളെയും കൂട്ടി ഗൃഹത്തിലെത്തവേ ഗോക്കളാമമ്മമാരും ഗോപസ്ത്രീകളും ലാളിച്ചു മക്കളെ ഏവരെയും പൂർവാധികം ഹർഷമോടെ.
ജീവം ഹി കഞ്ചിദഭിമാനവശാത് സ്വകീയം മത്വാ തനൂജ ഇതി രാഗഭരം വഹന്ത്യഃ ആത്മാനമേവ തു ഭവന്തമവാപ്യ സൂനും പ്രീതിം യയുർന കിയതീം വനിതാശ്ച ഗാവഃ.
ഏതോ ജീവനെ കർമ്മബന്ധാഭിമാനം മൂലം സ്വപുത്രനായി സ്വന്തമെന്നോർത്തു ഗോക്കളാമമ്മമാരും ഗോപമാതാക്കളും അവരെ സ്നേഹിക്കുന്നു ഗാഢഗാഢമപ്പോൾ. ആത്മസ്വരൂപി സ്വയം മക്കളാകുന്നതിൻ ആനന്ദമെന്തു ചൊല്ലുവാൻ.
ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാമഗ്രജോ വിബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷഃ.
ഇവ്വിധമനുനിമിഷം വർദ്ധിച്ചു വരുന്നതാം ഹർഷം അനുഭവിച്ചു ഗോപന്മാരെല്ലാവരും സ്നേഹിച്ചു ലാളിച്ചു വിവിധാകാരദേഹങ്ങളിൽ നിലകൊള്ളുമങ്ങയെ. വർഷമൊന്നു കഴിഞ്ഞിട്ടേ ജ്യേഷ്ഠൻ ബലരാമൻ പോലും ഇക്കാര്യമറിഞ്ഞതുള്ളൂ. ബ്രഹ്മസ്വരീ ബ്രഹ്മസ്വരൂപികളാണനിയനും ചേട്ടനുമെങ്കിലും അന്തരമുണ്ടത്രേ നിങ്ങൾ തമ്മിൽ.
വർഷാവധൗ നവപുരാതന വത്സബാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാദീദൃശ പ്രതിനവാൻ മകുടാംഗദാദിഭൂഷാംശ്ചതുർഭുജയുജ സകലാംബുദാഭാൻ.
വർഷമൊന്നു കഴിഞ്ഞു ബ്രഹ്മാവമ്പരപ്പോടെ കണ്ടു താനൊളിപ്പിച്ചതാം ബാലകരും പൈക്കിടാങ്ങളും വൃന്ദാവനത്തിലും അതുപോലുള്ളതായി. അപ്പോൾ ഭവാൻ വിരിഞ്ചെന്നു കാട്ടിക്കൊടുത്തു പുതുഗോക്കളെയും ഗോപബാലരെയും കാർമേഘശോഭയോടെ തന്നെയും നാലു തൃക്കൈകളും തോൾവളകളും കിരീടവുമായങ്ങിനെ.
പ്രത്യേകമേവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്ര ഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദിയോഗി വ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ.
ഒന്നൊഴിയാതെ എല്ലാവരും സർവാംഗസുന്ദരന്മാരായി ലക്ഷ്മീ ദേവിയാൽ പരിസേവിതന്മാരായി മിഴിപാതിയടഞ്ഞ് യോഗനിദ്രയിൽ അനന്തശയ്യയിൽ കിടക്കുന്നവരായി സനകാദി മുനികളാൽ സേവിതന്മാരായി ബ്രഹ്മാവ് കണ്ടു അങ്ങേ വിഷ്ണു രൂപത്തിൽ തന്നെ അവരെ എല്ലാവരെയും.
നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ ധാതാ മായാനിമഗ്നഹൃദയോ വിമുമോഹയാവദേകോ ബഭൂവിധ തദാ കബളാർദ്ധപാണിഃ.
അസംഖ്യമാം നാരായണ രൂപികളെയും അവരിൽ ഓരോരുത്തർക്കും അരികിലായി നിൽക്കുന്ന തന്നെയും കണ്ടു മായാനിമഗ്നനായി ബ്രഹ്മാവു നിൽക്കേ ക്ഷണത്തിലവിടുന്നു മായക്കാഴ്ചയെ നീക്കി കയ്യിൽ ചോറുരുളയുമായി പശുക്കിടാങ്ങളെ തിരഞ്ഞു നീങ്ങും ഗോപാലബാലകനായി ബ്രഹ്മാവിനു മുന്നിൽ പ്രത്യക്ഷനായി.
നശ്യന്മദേ തദനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ജനൂതപതിധാതരിധാമയാതേ പോദൈ സമം പ്രമുദിതൈ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
മായാവിമോഹത്തിൽ നിന്നും പുറത്തു വന്നു വിരിഞ്ചൻ മദം നശിച്ചവനായി ഭവാനെ സ്തുതിച്ചു നമസ്കരിച്ചു വീണ്ടും വീണ്ടും. പിന്നെ സ്വധാമത്തിലേക്ക് മടങ്ങിയപ്പോൾ ഭവാനും മടങ്ങി സ്വഗ്രഹത്തിലേക്ക് സന്തുഷ്ടനായി ഗോപബാലകന്മാരുമായി. ഏവം ബ്രഹ്മാവിൻ മദം തീർത്തനുഗ്രഹിച്ച ഗുരുവായൂരപ്പ രക്ഷിക്ക എന്നെയും വിഭോ രോഗവിമുക്തനാക്കി. ഏവം ബ്രഹ്മാവിൻ മദം തീർത്തനുഗ്രഹിച്ച ഗുരുവായൂരപ്പ രക്ഷിക്ക എന്നെയും വിഭോ രോഗവിമുക്തനാക്കി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ശുകു തന്നെ ഇതിന്റെ ഒരല്പം വിവരണം, ബ്രഹ്മാവിനെ എങ്ങനെയാണ് ഈ മായയിൽ വിഭ്ര വിഭ്രമിപ്പിച്ചത് എന്ന് ഇത് വിവർത്തനം ചെയ്തിട്ടുണ്ടല്ലോ. കുറച്ച് അല്പം വ്യക്തമാക്കി തന്നാൽ ഞങ്ങൾ വളരെ ഉപകാരമായിരിക്കും.
അത് ബ്രഹ്മാവിന് ഈ ഈ അവതാരങ്ങൾ ഈ അവതാരത്തിലെ പ്രഭാവം മറ്റ് അവതാരങ്ങളിലൊന്നും കാണുന്നില്ല, എന്താ അതൊന്ന് പരീക്ഷിച്ച് കളയാം എന്ന ഒരു ചിന്തയോടുകൂടിയാണ് ബ്രഹ്മാവ് ഈ പശുക്കുട്ടികളെയും എല്ലാ ഈ ഗോപബാലന്മാരെ എല്ലാവരെയും കൂടി മായ കൊണ്ട് മറച്ചൊളിപ്പിച്ചു വെച്ചു.
സ്നേഹം.
അപ്പോ ആ പ- പ- ആ പശുക്കുട്ടികളെല്ലാം ഇങ്ങനെ പെട്ടെന്ന് കാണാതായി അമ്പരന്ന് കഴിഞ്ഞപ്പോ അത് അങ്ങ് കയ്യിൽ ചോറുരുളയുമായിട്ട് പുറപ്പെട്ടു എന്നുള്ളതാണ്. അതായത് പകുതി വനഭോജനത്തിന്റെ ഇടയ്ക്കാണുള്ളത് സംഭവിച്ചത്.
ഇടയ്ക്ക്
അപ്പോ ബ്രഹ്മപരീക്ഷയ്ക്ക് ചിതമായ മട്ടിൽ അത് ഒളിപ്പിച്ചു വെച്ചിരുന്ന ഉണ്ടിരുന്ന ഗോപബാലന്മാരെയും കൂടി അദ്ദേഹം ആ, ബ്രഹ്മാവ് അങ്ങ് ഒളിപ്പിച്ചു വെച്ചു. അപ്പോ ഭഗവാൻ സ്വയം പൈക്കിടാങ്ങളായിട്ടും ഗോപബാലരായിട്ടും എല്ലാം അവതരിച്ചു. മാത്രമല്ല അവരുടെ കയ്യിലിരുന്ന ഓരോരോ സാധനങ്ങളായിട്ടും ഓടക്കുഴൽ, കൊമ്പ്, ആ, ഉറി, ഇതുപോലുള്ള സാധനങ്ങളെല്ലാം കൈ ഇവ കാലി മേയ്ക്കുന്ന കോലും എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതൊരു ഒരു വിശ്വരൂപ ദർശനത്തിന്റെ വേറൊരു മട്ടായിട്ടാണ് ഇപ്പൊ കാണുന്നത്. അത് ആ അത് എല്ലാവരും എന്നിട്ട് എത്തിയതോ ഗോകുലത്തിൽ ഭയ- കളിച്ച് ചിരിച്ച് പഴയ പോലെ തന്നെ ഓ- ഓടിയെത്തി. എത്തിക്കഴിഞ്ഞപ്പോ ഈ പശുക്കൾ കുട്ടികളുടെ അമ്മമാര്, ഗോ- പശുക്കളും അതുപോലെ ഗോപക്കുട്ടികളുടെ അമ്മമാർക്കും ഈ കുട്ടികളോട് വല്ലാത്തൊരു സ്നേഹം. ഈ സാധാരണ ജീവനെ ഇത്രയധികം സ്നേഹിക്കുന്ന അച്ഛനമ്മമാർക്ക് ഈ ഭഗവാൻ സ്വയം ഇങ്ങനെ വന്ന് പെട്ടാൽ എങ്ങനെ സ്നേഹമില്ലാണ്ടിരിക്കും?
സ്നേഹം.
ആ സ്നേഹം എങ്ങനെ പരിമിതപ്പെടുത്താൻ പറ്റും? ഇതിനകത്ത് പറയുന്നുണ്ട്, കർമ്മബന്ധാഭിമാനം മൂലം സ്വപുത്രനായി സ്നേഹിക്കുന്ന ഒരു ചുറ്റുപാടുള്ളപ്പോ അങ്ങനെ കർമ്മബന്ധമൊന്നും ഇല്ലാതെ വളരെ സർവതന്ത്ര സ്വതന്ത്രരായിട്ട് ഉള്ള ഈ ജന്മങ്ങൾ മുഴുവൻ ഒരു വർഷത്തേക്കാണെങ്കിലും അമ്മമാർക്ക് കിട്ടിയപ്പോ, അമ്മമാർക്കും അച്ഛന്മാർക്കും കിട്ടിയപ്പോ ഉള്ള ആ ഒരു ആനന്ദം എങ്ങനെ ഏഹ് എങ്ങനെ വിവരിക്കും എന്നുള്ളതാണ്. അപ്പോ പക്ഷെ അതിനകത്ത് വേറൊന്ന് പറയുന്നുണ്ട്, ബ്ര- ഏട്ടൻ ബലരാമൻ പോലും ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ ഈ കാര്യം അറിഞ്ഞുള്ളൂ എന്ന്.
ഒരു
കാരണം രണ്ടും ബ- ബ്രഹ്മത്തിന്റെ അവതാരങ്ങൾ തന്നെയാണെങ്കിലും തമ്മിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് ഇങ്ങനെ ഇതിനകത്തൊന്ന് സൂചിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ അതിന് ചിലപ്പോൾ കുറച്ചുകൂടെ ഡീപ്പായിട്ട് അർത്ഥങ്ങൾ ഉണ്ടാവും. അതെനിക്കങ്ങ് ഫുള്ള് കിട്ടിയിട്ടില്ല.
എന്നിരുന്നാലും വളരെ അത് വ്യക്തമായി തന്നു.
അത്
എന്നിരുന്നാൽ ഇവിടെ ഇപ്പൊ നമുക്ക് ഈ ഇത് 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 ഭഗവാനും ആ ബ്രഹ്മാവും തമ്മിലുള്ള ഒരല്പം ഒരു ഒരു അഹംഭാവം ബ്രഹ്മാവിന് തോന്നി, ഞാനല്ലേ ഇതെല്ലാം സൃഷ്ടിക്കുന്നത്, എന്നാലൊന്ന് കണ്ടുകളയാം എങ്ങനെ.
അതെ
അപ്പൊ അത് അതിനേക്കാട്ടിൽ മായയെ തന്നെ, മായയെപ്പോലും സൃഷ്ടിക്കാൻ കഴി മായ തന്നെ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണല്ലോ. മായ ഒരു ഛായയായിട്ട് ആണല്ലോ ഭഗവാന്റെ. അപ്പൊ ആ മായയെ മായാതീതനായിട്ടുള്ള ഭഗവാൻ നിന്റെ അടുക്കൽ മായയെ എന്തെങ്കിലും അതിന്റെ പ്രവർത്തനം നടക്കുകയില്ലല്ലോ.
അതെ
അങ്ങനെ ആ ഒരു ഭാവത്തിലൂടെ നമുക്ക് അതിനെ ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും.
അതെ അതെ അത് അത് ബലരാമനും കൃഷ്ണനും ഒരേ ഒന്നിന്റെ തന്നെ ഏഹ്, ഒരു പ്രഭാ കിരണമാണെങ്കിൽ പോലും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു വെച്ചു.
ഓക്കെ, അംശങ്ങളാണ് വ്യത്യാസം.
അതായത് ഏഹ്, അപ്പൊ ആ ഒരു വേഷം എടുക്കേണ്ടി വന്നതിലെ ബ്രഹ്മ- ആ, ബലരാമന് ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് ഉം, അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടല്ലോ. അത് അവസാനം വന്നു കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് ഈ മായയുടെ നിന്ന് പുറത്തു വരുന്നു. എന്നിട്ട് മടങ്ങുമ്പോ ആ, ഭഗവാനും ആ, ഗ്രഹങ്ങളിലേക്ക് മടങ്ങി എല്ലാം പഴയ പോലെ തന്നെ കയ്യിൽ ചോറ് ഉരുളയുമായിട്ട് പശുക്കിടാവിനെ തെരഞ്ഞു നടക്കുന്ന ഗോപബാലകനായിട്ട് തന്നെ ബ്രഹ്മാവിന്റെ മുന്നിൽ പ്രത്യക്ഷനായി എന്നാണ്. വളരെ വളരെ ഡ്രമാറ്റിക്കാണ് ഇതിന്റെ ഇതൊരു ഒരു ഈ ഒരു സീൻ.
അതെ അതെ.